ഈ കാര്യം പറയുമ്പോൾ technically qualified people are concerned, ഒരു വ്യത്യാസവും ഇപ്പോഴും വന്നിട്ടില്ല.
ഉം, ഉം. അടുത്തവിടെ ഒരു വ്യത്യാസം വരാനും സാധ്യതയില്ല.
വരാനും സാധ്യതയില്ല. ഇപ്പോൾ അവർ കൂടുതൽ മാനുഫാക്ചർ ചെയ്യണമെന്നല്ലേ പറയുന്നത്. ആരാ മാനുഫാക്ചർ ചെയ്യുന്നത് അമേരിക്കയിൽ? ഇന്ത്യക്കാർ പോയെങ്കിലേ പറ്റുള്ളൂ.
ആ.
സോ അങ്ങനെ നമുക്ക് ചില അഡ്വാൻറ്റേജ് ഈ ട്രംപിൻ്റെ പല പരിപാടികളിൽ നിന്നുണ്ട്. കാരണം ഇപ്പോൾ ഇത് പറയാം, തീരുവ ആ, നമുക്ക് ഇരുപത്തേഴേ ഉള്ളൂ, കംബോഡിയയ്ക്ക് നാൽപ്പത്താറോ അമ്പത്തിനാലോ, വിയറ്റ്നാമിന് അതിലും കൂടുതൽ.
ഉം, ഉം. ആ. അതെ, അതെ, അതെ. അതെ. ഫോർട്ടി സിക്സ് ഉണ്ട്.
അപ്പോൾ അവർ നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് ആണല്ലോ.
അതെ.
ഈ ടെക്സ്റ്റൈൽസ് അയക്കുന്നു, ഗാർമെൻറ്റ്സ് അയക്കുന്നതൊക്കെ.
അതെ, അതെ.
അതിലൊക്കെ ഇപ്പോൾ അവർ അവർ they turn to us.
അതെ.
കാരണം നമ്മുടെ ഉം, ആ, ഇത് കുറവായതുകൊണ്ട്, ടാരിഫ് കുറവായതുകൊണ്ട് they will be able to make more money out of it. അതങ്ങനെ ഒരു സെറ്റിൽമെൻറ്റ് വരണം, കുറച്ച് അതിന് കുറച്ച് സമയമെടുക്കും. പക്ഷേ ഈ പ്രസിഡൻ്റ് ആയതുകൊണ്ടൊന്നും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്താണ് ഇത് അടുത്ത് ചെയ്യാൻ പോകണമെന്നൊരു പിടിയില്ല. ഇപ്പം നയൻറ്റി ഡേയ്സ് കൊടുത്തു എന്ന് പറയുന്നു, പലരും പറഞ്ഞ് കൊടുത്തു എന്ന് പറയുന്നതേ ഉള്ളൂ. In any case nothing was supposed to happen. So അപ്പോൾ എന്താ ചെയ്യുന്നത്?
അപ്പം ഈ താരിഫ് ഇവരെ തന്നെ വളരെ നെഗറ്റീവായിട്ട്, യു എസിനെ തന്നെ വളരെ നെഗറ്റീവായിട്ട്.
അത് കാരണം അവരുടെ വിലയല്ലേ കൂടുന്നത്. ഇപ്പോൾ ഒരു ചൈനീസ് സാധനത്തിന് ടാരിഫ് ഉണ്ടാക്കിയാൽ ടാരിഫ് ഗവൺമെൻറ് വാങ്ങിക്കും, പക്ഷേ മാർക്കറ്റിൽ പോകുന്ന ആളുകളല്ലേ വാങ്ങിക്കണ്ടേ.
ഉം.
ഇപ്പോൾ ഒരു ഒരു മൂവായിരം ഡോളറിൻ്റെ ഒരു കാറിന് ആറായിരം ഡോളർ ആകുമ്പോൾ who will pay?